Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതം അനുഗ്രഹമായി തീരുവാൻ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഒരു വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 23-ാമത്തെ വാക്യം. പിന്നെ യേശു ഗലീലയിലൊക്കെയും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുകയും ചെയ്തു. ചക്രവർത്തിയുടെ ചൂഷണമർദ്ദക ഭരണക്രമത്തെയല്ല, പിന്നെയോ ദൈവത്തിന്റെ ജീവദായക രാജ്യത്തെക്കുറിച്ചാണ് യേശു പഠിപ്പിച്ചത്. രൂപാന്തരം, പുതിയ രാജ്യം, പ്രതിബദ്ധത, നവസമൂഹം ഇവ വാഗ്ദാനം ചെയ്യുന്ന സദ്വാർത്തയാണ് യേശുവിന്റെ ഉപദേശത്തിന്റെ ഉള്ളടക്കം. പുതിയ സാമൂഹ്യ ബന്ധങ്ങൾ സൃഷ്ടിക്കേണ്ട സൗഖ്യം. രോഗത്തിന്റെ അസാന്നിധ്യം ദൈവിക സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. പ്രഘോഷണം, പഠിപ്പിക്കൽ, സൗഖ്യമാക്കൽ ഇത് മൂന്നും യേശു കർത്താവിന്റെ ശുശ്രൂഷയിൽ പ്രധാനമായിരുന്നു. യേശു ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കി. യേശുവിന്റെ സൗഖ്യമാക്കൽ ശുശ്രൂഷ ബഹുമുഖ തലമുള്ളതായിരുന്നു. ദൈവത്തിന്റെ ജീവൻ നൽകുന്ന രാജ്യത്തെയാണ് യേശുവിന്റെ സൗഖ്യമാക്കലിൽ വെളിപ്പെടുത്തിയത്. സൗഖ്യമാകുന്ന വ്യക്തി ശാരീരിക പൂർണ്ണതയിൽ കൂടി രൂപാന്തരപ്പെട്ട ഒരു ജീവിതക്രമം സ്വീകരിക്കണം. രോഗാതുരരായ സാമ്രാജ്യ ശക്തികളോടുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് യേശുവിന്റെ സൗഖ്യമാക്കൽ. സാമൂഹ്യ സാമ്പത്തിക ഘടകങ്ങളും രോഗത്തെ സൃഷ്ടിക്കാം. വിഭവങ്ങളുടെ ദൗർലഭ്യം, കഠിനമായ അധ്വാനം, ശുചിത്വമില്ലായ്മ, പോഷക ആഹാരക്കുറവ്, ദാരിദ്ര്യം, പട്ടിണി, ആകുലചിന്ത, നിലവാരമില്ലാത്ത സാങ്കേതിക വിദ്യ ഇവയെല്ലാം രോഗത്തെയും രോഗാതുരമായ സമൂഹത്തെയും സൃഷ്ടിക്കാം. സാമ്പത്തിക ചൂഷണത്തിന്റെയും രാഷ്ട്രീയ അടിച്ചമർത്തലുകളുടെയും സാമൂഹ്യ പിരിമുറുക്കങ്ങളുടെയും ജീവിത സാഹചര്യത്തിൽ മാനസിക വൈകാരിക താളം തെറ്റലുകളുടെ രോഗമുണ്ടാകാൻ സാധ്യതയേറെയാണ്. ഇവിടെ ദൈവരാജ്യം സമാഗതമാകുന്നതിന്റെ പ്രാരംഭ ലക്ഷണവും അടയാളവുമാണ് രോഗസൗഖ്യം നൽകുന്ന ക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങൾ. യോർദാന് കിഴക്കുള്ള ദമസ്കോസ് മുതൽ ഉപ്പുകടലിനു വടക്കേ അറ്റം വരെയുള്ള പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന 10 യഹൂദേതര പട്ടണങ്ങളാണ് ദെക്കപ്പൊലി. ഇസ്രായേൽ താഴ്വരയുടെ വടക്ക് കർമ്മേലിന് കിഴക്കും ഗലീല കടലിനും ഹൂളെ തടാകത്തിനും പടിഞ്ഞാറുമായി സ്ഥിതി ചെയ്തിരുന്ന പ്രദേശമാണ് ഗലീല. ഗലീലയിലെ അധിവാസികളെ അധമരായി പരിഗണിച്ചിരുന്ന യഹൂദ പാരമ്പര്യമുണ്ട്. സിനഗോഗിലും യഹൂദേതര പട്ടണങ്ങളിലും യാതൊരു അതിർവരമ്പുകളും പരിമിതികളുമില്ലാതെ ദൈവരാജ്യത്തിന്റെ സന്ദേശം വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സൗഖ്യമാക്കലിലൂടെയും നാടെങ്ങും ഭാഷാന്തരം ചെയ്ത യേശുക്രിസ്തു നമുക്ക് ശുശ്രൂഷയുടെ മാതൃക കാട്ടിത്തരുന്നു. അതുകൊണ്ട് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, ദേവാലയത്തിലും പ്രാദേശിക ഇടങ്ങളിലും പൊതുസമൂഹത്തിലും വിശ്വാസം ഭാഷാന്തരം ചെയ്യുവാൻ ഞങ്ങളെയും പ്രാപ്തരാക്കണമേ എന്ന് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി സ്തോത്രം. വിശ്വാസ രൂപീകരണത്തിന്റെ ശുശ്രൂഷയെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ ചിന്തിക്കുവാൻ അവിടുന്ന് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം ബലപ്പെടുത്തി വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന കൃപകളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവേ, അവിടുന്ന് ഞങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആത്മാവിന്റെ നിറവിൽ ജീവിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, മഹത്വം അങ്ങേ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.